ഹലോ എവരിവൺ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളുടെ വീട് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടോ? എൻ്റെ വീട് ഞാൻ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും Location അയച്ചു കൊടുക്കാൻ പറയുമ്പോൾ അവരോട് ജസ്റ്റ് ഗൂഗിളിൽ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ Favas Soorpil home search ചെയ്താൽ മതി, നിങ്ങൾക്ക് Location കിട്ടുന്നു. നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം Favas Soorpil home. അതിനാദ്യം നമ്മൾ ഗൂഗിൾ മാപ്പ് എടുക്കുക, എന്നിട്ട് അതിൽ Favas Soorpil home എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ജസ്റ്റ് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അവിടെ കാണിക്കുന്നുണ്ട് Favas Soorpil home കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്താൽ കറക്റ്റ് Location, അത് നമ്മൾ മുന്നേ ആഡ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ Location കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട് ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പ് നിങ്ങളുടെ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യും. ആഡ് ചെയ്യാത്തവരാണെങ്കിൽ നിർബന്ധമായി വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഈ വീഡിയോ കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് നിങ്ങളുടെ Location ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോക്ക് പോകുന്ന മുന്നായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്ക് കിട്ടുക. കാരണം നമ്മുടെ പുതിയ പുതിയ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനും അത് കാണാനും വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുന്നത് നല്ലതാണ്. നമ്മുടെ വീടിൻ്റെ ലൊക്കേഷനാണ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വീടിൻ്റെ Location ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ വീട്ടിലില്ലെങ്കിലും അവരുടെ അടുത്ത് നമ്മൾ ജസ്റ്റ് പറഞ്ഞാൽ മതി. ഇപ്പോൾ വീടിൻ്റെ എന്താണോ നമ്മൾ ആ Location Add ചെയ്യുമ്പോൾ കൊടുത്ത പേര്, അതല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ പേര് എന്ത് വെച്ചിട്ടാണ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്തത്, ആ പേര് പറഞ്ഞു കൊടുത്ത് ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് Location കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് അത് ആഡ് ചെയ്യൽ. അപ്പോൾ അതെങ്ങനെ നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഫോൺ എടുത്തിട്ട് ആദ്യം തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ Location ഓൺ ആക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. Location ഓൺ ആക്കി വെച്ചാലേ നമുക്ക് ഗൂഗിൾ മാപ്പിൽ Location Add ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ജസ്റ്റ് ഇവിടെ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, Location ഓൺ ആണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഓൺ അല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓൺ ചെയ്ത് വെക്കുക. അതിനുശേഷം ജസ്റ്റ് നമ്മുടെ ഫോണിൽ ഗൂഗിൾ മാപ്പ് എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ടാവും, അത് ഓൺ ചെയ്യുക. ഓൺ ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ കാണാം. അതിൽ താഴെയായിട്ട് കാണാം ഒരു പ്ലസ് ചിഹ്നം, അവിടെ കോൺട്രിബ്യൂട്ട് എന്നുള്ള ഒരു ഉണ്ടാവും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനത്തെ ഒരു സ്ക്രീൻ കാണാം. അവിടെ ഉണ്ട് ആഡ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ആഡ് പ്ലേസ് എന്നുള്ള ഒരു പോയിന്റിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാനുള്ളത് ചോദിക്കും. അപ്പോൾ നമുക്ക് എന്താണോ കൊടുക്കേണ്ട പേര്, അതിപ്പോൾ നമ്മൾ ഞാനിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ക്ലബിൻ്റെ പേരാണ്. ക്ലബിൻ്റെ Location Add ചെയ്യണം. അപ്പോൾ അതിന് നമ്മളെ ക്ലബിൻ്റെ പേര് Mid Pallar Arts and Sports Club എന്നാണ്. അപ്പോൾ അത് കറക്റ്റ് കറക്റ്റ് സ്പെല്ലിംഗ് ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്തതിന് ശേഷം കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ വീടാണെങ്കിൽ റെസിഡൻഷ്യൽ, പിന്നെ സ്കൂള് അല്ലെങ്കിൽ ട്യൂഷൻ സെൻ്റർ ഒക്കെ ആണെങ്കിൽ എഡ്യൂക്കേഷൻ. ഇപ്പം നമ്മളെ ക്ലബ്ബ് ആഡ് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഔട്ട്ഡോർസ് ആൻഡ് റീക്രിയേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താലാണ് നമുക്ക് അതിൻ്റെ ഓപ്ഷൻസ് കിട്ടുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഗാർഡൻ, ജിം, ഹൈക്കിംഗ് ഏരിയ, അങ്ങനെ ഒരുപാടുണ്ട്. അതിൽ നമ്മൾ സ്പോർട്സ് ക്ലബ്ബ് എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ നമ്മുടെ ക്ലബിൻ്റെ അഡ്രസ്സ് എന്താണോ, അല്ലെങ്കിൽ നമ്മൾ എന്താണോ Location Add ചെയ്യുന്നത് അതിൻ്റെ അഡ്രസ്സ്, വീടാണെങ്കിൽ വീടിൻ്റെ അഡ്രസ്സ്, ഷോപ്പാണെങ്കിൽ ഷോപ്പിൻ്റെ അഡ്രസ്സ് കറക്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ വന്ന edit location, edit map location എന്നുള്ള ഒരു ഏരിയ കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനത്തെ ഒരു വിൻഡോ കാണാം. അപ്പോൾ ഇതിൽ നമുക്ക് മാപ്പ് എന്തായതെന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് കറക്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സാറ്റലൈറ്റ് വ്യൂ കിട്ടും. സാറ്റലൈറ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് വീട് എവിടെയാണ്, ഷോപ്പ് എവിടെയാണ്, അതിൽ ഗാർഡൻ എവിടെയാണ്, മരങ്ങൾ എവിടെയാണ്, അങ്ങനത്തെ കറക്റ്റ് വ്യൂ.
റിയൽ വ്യൂ എന്നുള്ള ഒരു പോലെ തന്നെ കിട്ടും. അപ്പോൾ കറക്റ്റ് നമുക്കറിയാം നമ്മളെ വീട് എവിടെ. അപ്പോൾ കണ്ടോ, ഇതിൽ ഞാൻ മുന്നേ എൻ്റെ വീട് ആഡ് ചെയ്താണ് Favas Soorpil ഹോം എന്നുള്ളത്. അവിടെയാണ് ഇപ്പോൾ ഞാൻ വീട്ടിലുള്ളത് കൊണ്ടാണ് അവിടെ കറക്റ്റ് ആ ലൊക്കേഷനിൽ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ മാപ്പിൽ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിൽ കറക്റ്റ് എത്താൻ വേണ്ടിയിട്ട് ഈ പോയിന്റ് ക്ലിക്ക് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പോയിന്റ് അവിടെ വരും, നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. എനിക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലെ ക്ലബിൻ്റെ ലൊക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ ഏകദേശം ഏരിയ അറിയാം. അപ്പോൾ നമ്മളിങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കണ്ടോ, ഇവിടെ എൻ്റെ വീടിൻ്റെ പുതിയ വീടിന് തറയിട്ടതിൻ്റെ ആ ഒരു ഏരിയയാണ്. ഇവിടെ നമ്മുടെ സ്കൂൾ കാണുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ക്ലബിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഏകദേശം ആ ലൊക്കേഷൻ അവിടെ സെറ്റ് ചെയ്തിട്ട് കണ്ടോ, ജസ്റ്റ് എക്സാക്റ്റ് അവിടെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ആ പോയിന്റ് അവിടെ ആകുമ്പോൾ ജസ്റ്റ് ഓക്കേയിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ടോ, ജസ്റ്റ് താഴെ ലൊക്കേറ്റഡ് വിത്തിൻ ഉണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ്, എൻ്റർ ചെയ്യണമെന്നില്ല. പിന്നെ താഴെ ഉണ്ട് ആഡ് മോർ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്കിപ്പോൾ ഷോപ്പ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ, ബിസിനസ് സ്ഥാപനമൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇത് ഓപ്പൺ ടൈം, അതുപോലെ വർക്കിംഗ് ഡേയ്സ് ഒക്കെ ആഡ് ചെയ്യാൻ, അങ്ങനത്തെ ഓപ്ഷൻസിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ആഡ് മോർ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ കാണിക്കാം നമുക്ക്. അപ്പോൾ ഷോപ്പാണെങ്കിൽ സൺഡേ ലീവ് ആണെങ്കിൽ സൺഡേ ക്ലോസ്ഡ് കാണിക്കാം, മറ്റുള്ള ദിവസമൊക്കെ എത്ര മണി മുതൽ എത്ര മണി വരെ ഓപ്പൺ ചെയ്യാന്നൊക്കെ കാണിക്കാം. അതുപോലെ നമ്മുടെ ഷോപ്പിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ അല്ലെങ്കിൽ ക്ലബിൻ്റെ ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഗാലറിയിൽ നിന്ന് ആഡ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഫോട്ടോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് ജസ്റ്റ് സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യാം. സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഇമെയിൽ വരും. നമ്മുടെ ജിമെയിൽ, ഈ ഏത് അക്കൗണ്ടിലാണോ ഈ ഗൂഗിൾ മാപ്പ് ലോഗിൻ ചെയ്തിട്ടുള്ളത് അതിലേക്കൊരു ഇമെയിൽ വരും. കണ്ടില്ല? നമ്മൾ ക്ലബ്ബ് എങ്ങനെ ആഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ കാണിച്ചു. അതേപോലെ തന്നെയാണ് നമ്മൾ വീടാണെങ്കിലും മറ്റുള്ള നമ്മുടെ പേഴ്സണൽ പ്രോപ്പർട്ടിയൊക്കെ ആണെങ്കിലും ആഡ് ചെയ്യുക. ഇനി നമുക്ക് ഷോപ്പ്, നമ്മളൊരു ബിസിനസ് സ്ഥാപനം എങ്ങനെ ആഡ് ചെയ്യാൻ നോക്കാം. അതിനാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ വർക്കിംഗ് ഡേയ്സ്, വർക്കിംഗ് ടൈമൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ നമ്മുടെ നാട്ടിലെ ഒരു ഷോപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് ഈ കോൺട്രിബ്യൂട്ടിൽ ക്ലിക്ക് ചെയ്യുക, പറഞ്ഞ പോലെ ആഡ് പ്ലേസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. അപ്പോൾ ഞാൻ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലെ ഷോപ്പായ ഫാർക്ക് ഷോപ്പിൽ നിന്നുള്ള ആ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ ആഡ് ചെയ്യണം. അപ്പോൾ ഇതിന് കറക്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്തു, കാറ്റഗറി സെലക്ട് ചെയ്തു, കാറ്റഗറിയിൽ ഷോപ്പിംഗ്, അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Shop, auto store, book shop, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ സെലക്ട് ചെയ്തത് ഗിഫ്റ്റ് ഷോപ്പാണ്. അപ്പോൾ ഗിഫ്റ്റ് ഷോപ്പ് നമ്മൾ സെലക്ട് ചെയ്ത കാറ്റഗറിയിൽ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടെ താഴെ കണ്ടോ അഡ്രസ്സ് എന്നുള്ള ഒരു കോളമുണ്ട്. അതിൽ നമ്മൾ നമ്മുടെ ആഡ് ചെയ്യുന്ന ഷോപ്പിൻ്റെ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എഡിറ്റ് മാപ്പ് ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. മുന്നേ ചെയ്ത പോലെ തന്നെ നമ്മൾ നമ്മുടെ സാറ്റലൈറ്റ് വ്യൂ കിട്ടാൻ വേണ്ടി ഈ പോയിന്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സാറ്റലൈറ്റ് വ്യൂ നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് എൻ്റെ വീട്ടിലാണ് പറഞ്ഞ പോലെ. ഇപ്പോൾ ഷോപ്പ് ഏകദേശം കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം കണ്ടോ ഇവിടുന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് ഏകദേശം ആ ഷോപ്പിൻ്റെ ലൊക്കേഷനിൽ നമ്മൾ ആ ഒരു റെഡ് പോയിന്റ് വെക്കുക. അപ്പോൾ ഇവിടെയാണ് ആ ഷോപ്പിൻ്റെ Location വരുന്നത്. അപ്പോൾ കറക്റ്റ് ആ Location തന്നെ വെച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഓക്കേയിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കേയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീട് അല്ലെങ്കിൽ മറ്റുള്ള ക്ലബ്ബ് പോലത്തെ ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് അത്രയും ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. പക്ഷേ മറ്റുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഷോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ആഡ് മോർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നാൽ അവിടെ ഹവേഴ്സ്, വർക്കിംഗ് ഹവേഴ്സ്, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടോ അവിടെ സൺഡേ മൺഡേ മുതൽ അങ്ങനെ സാറ്റർഡേ വരെ അതിൻ്റെ ടൈമിങ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നയൻ ടു നയൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നയൻ ഇവിടെ സെലക്ട് ചെയ്ത് നയൻ എ എം. പിന്നെ അതുപോലെ ഇപ്പോൾ ഓപ്പൺ ടൈം, അത് ക്ലോസ് ടൈം എത്ര എന്നുള്ളത് ചോദിക്കും. അത് ടെൻ ആണോ എയ്റ്റ് ആണോ നയൻ ആണോ എന്ന് നോക്കിയിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ നയൻ ആണ് നമ്മൾ കൊടുക്കുന്നത്. നയൻ എന്ന് പറയുമ്പോൾ ട്വൻറ്റി വൺ ആണ്. ട്വൻറ്റി വൺ ചൂസ് ചെയ്ത് അപ്പോൾ കണ്ടില്ലേ, nine A M to nine P M. Just സേവിൽ ക്ലിക്ക് ചെയ്യുക.
ഇനി ഏതൊക്കെ ഡേ ആണ് ഷോപ്പ് ക്ലോസ് എന്ന് നോക്കിയിട്ട് ഇപ്പോൾ സൺഡേ ഓഫ് ആണെങ്കിൽ സൺഡേ അത് ഓഫ് ചെയ്ത് കൊടുക്കുക. അത് ഫ്രൈഡേ ഓഫ് ആണെങ്കിൽ ജസ്റ്റ് ഫ്രൈഡേ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്, അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഞാൻ ഓണാക്കി വെച്ചിട്ട് ജസ്റ്റ് സേവിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഷോപ്പിൻ്റെ ഫോട്ടോ ആഡ് ചെയ്യണം, അതല്ലെങ്കിൽ ഷോപ്പിലത്തെ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് എ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ ഗാലറിയിൽ നിന്ന് ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ആഡ് എ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്താൽ നേരെ ക്യാമറ ഓൺ ചെയ്തിട്ട് നമുക്ക് ഷോപ്പിൻ്റെയോ ഷോപ്പിൻ്റെ പ്രൊഡക്റ്റിൻ്റെയോ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഫോട്ടോ ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമുക്ക് ആ സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Location Add ചെയ്തെന്ന് അർത്ഥം. ഇനി നമുക്ക് ഒരു ഇമെയിൽ വരും, അവർ കൺഫേം ചെയ്തിട്ടുള്ള. അത് ചിലപ്പോൾ സ്പോട്ടിൽ തന്നെ വരും, ചിലപ്പം കുറച്ച് ടൈം എടുക്കും. മാക്സിമം ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ വരും എന്നാണ് അവർ പറയുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ആ Location ആ ഗൂഗിൾ മാപ്പിൽ ആഡായി.
ഇത്രയേ ഉള്ളൂ നമ്മൾ ഗൂഗിൾ മാപ്പിൽ നമുക്കൊരു Location Add ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യ്. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ സ്പോട്ടിൽ റീപ്ലൈ ചെയ്യാം. അറിയാത്ത കാര്യമാണെങ്കിൽ ഞാൻ ജസ്റ്റ് അതിനെപ്പറ്റി പഠിച്ചിട്ട് അതിന് റീപ്ലൈ ചെയ്യുന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ Location ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്യാൻ പറ്റുമല്ലോ. ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യ്, നിങ്ങൾ ആഡ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഒരു ഹെൽപ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾക്ക് അതുപോലെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ.